ഇന്നതേ രണ്ട് വഴുതനങ്ങ എടുത്ത് നന്നായി കഴുകിട്ടോ. അതിന് ശേഷം അതിങ്ങനെ വട്ടനെ നുറുക്കിട്ടോ. അത്ര കട്ടിയിലല്ല, അത്ര കനം കുറച്ചിട്ടല്ല നുറുക്കിയത്. അങ്ങനെ നുറുക്കി വെച്ചു. നുറുക്കിയിട്ട് ഞാനത് കുറച്ച് തണുത്ത വെള്ളത്തിൽ, സാധാരണ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടു കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ കായപ്പൊടി, ജീരകം, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ എടുത്തു കേട്ടോ. ഇത് ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിടണം കേട്ടോ. പിന്നെ അതതിന് ശേഷം അതെടുത്തിട്ട് ഈ മസാലയെ നന്നായി ഒന്ന് പുരട്ടി വെക്കുക കേട്ടോ. വെള്ളം അധികം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായാൽ അത് ഒലിച്ചു പോവും. ശരിക്കും പറഞ്ഞാൽ ഈ വഴുതനങ്ങയുടെ പീസിലൊക്കെ ഈ മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, അതാണ് വേണ്ടത്. നമ്മളെല്ലാ വഴുതനങ്ങയിലും അത് നന്നായി ഒന്ന് പുരട്ടി കൊടുത്തു കേട്ടോ. ഏകദേശം ഇങ്ങനെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറോളം നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ നന്നായി പിടിക്കാനാ വാങ്ങിയാലേ. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിലോ കുറച്ച് ഒഴിച്ച് ഷാലോ ഫ്രൈ ചെയ്ത് ഇതെടുക്കാം കേട്ടോ. നമ്മുടെ വഴുതനങ്ങ ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. സിമ്മിൽ വെച്ച് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ കഴിക്കാൻ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ ഒരു ബൗളിൽ തൈര് എടുക്കുക, അതിൽ ഉപ്പിടുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ട ഉടയ്ക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കട്ട ഉടച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഉപ്പും മിക്സ് ചെയ്യുകയേ ചെയ്തുള്ളൂ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ സവോളയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റണം കേട്ടോ. ഇതിലേക്ക് നന്നായി ഒന്ന് വഴന്ന് വരണേ. നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഉപ്പും കുറച്ച് നമ്മുടെ ചുവന്ന മുളക് പൊടിയില്ലേ അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിക്കുക കേട്ടോ. മൂത്ത് കഴിയുമ്പോൾ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം നമുക്കതിലേക്ക് തൈര് നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടില്ലേ അതിതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഈ ചട്ടിയിലായ കാരണമാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്. കാരണം ചട്ടി നല്ല ചൂടായിരിക്കുമ്പോഴേ പിന്നെ പൊടികളിടുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് തൈര് ചേർക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ തൈര് നമ്മൾ എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കുകയാണ് നല്ലത് കേട്ടോ. ഞാനെടുത്ത തൈര് കുറച്ച് പുളി ഉണ്ടായിരുന്നു, എന്നാലും ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. തൈര് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കുക. പിന്നെ നന്നായി മിക്സാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ നമ്മൾ, കാരണം തൈരിൽ മാത്രം നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം കഴിക്കുകയാണ് നല്ലത്. അപ്പോൾ ആ വഴുതനങ്ങയുടെ ഉള്ളിലേക്കെല്ലാം ഈ തൈരിൻ്റെ അംശമൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റാണത്. ചോറിൻ്റെ കൂടെയാണിത് നമ്മൾ കഴിച്ചത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കഴിച്ചാലും നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാക്കിയുള്ള തൈര് ആദ്യം കുറച്ച് തൈര് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലിട്ട് മിക്സ് ആക്കി കേട്ടോ. കാരണം ഈ ചട്ടിയിലിരിക്കണ കാരണം അതിൻ്റെ ചൂടുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വറ്റും നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് എടുക്കുമ്പോഴേക്കും. നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്യാണ് നെക്സ്റ്റ് ഐറ്റം എൻ്റെ. അത് ഞാൻ മസാലയൊന്നും പുരട്ടിയില്ല. വെണ്ടക്കായ നടു ഇങ്ങനെ കീറിയതിന് ശേഷം രണ്ടാക്കി ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമ്മുടെ വെണ്ടക്കായ കണ്ട അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഉപ്പിട്ട് കൊടുക്കുക, ചതച്ച നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതാണ് ചെയ്തത്. എന്നിട്ട് സിമ്മിൽ വെച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇറക്കണതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്തു. അങ്ങനെ നമ്മുടെ വെണ്ടക്കായ ഫ്രൈയും റെഡിയായി. പക്ഷേ ഇതിന് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചും കൂടിയും ഈ നമ്മുടെ എന്താ പറയുക ഫ്രൈ പാനില്ലേ, നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായി വന്നേനെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഐറ്റം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ വെണ്ടക്കായ ഫ്രൈയും പിന്നെ നമ്മുടെ എന്താ അതിന് പേര് പറയുക, വഴുതനങ്ങ കറിയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറിലേക്ക് കുറച്ച് നമ്മുടെ വഴുതനങ്ങ കറി കൂട്ടി നമ്മൾ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യണത്. ഒത്തിരി ഇഷ്ടം തോന്നി എനിക്ക്. കാരണം വഴുതനങ്ങ എല്ലാവർക്കും തോരൻ വെച്ചാലൊക്കെ ദേഷ്യമാണ്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. വഴുതനങ്ങയാണെന്ന് തോന്നില്ല അത് കഴിക്കുമ്പോൾ, ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വഴുതനങ്ങ കറി സൂപ്പർ.